പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സമീപകാല സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ ആശങ്ക അറിയിച്ച് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടെ നിലവിലെ സാഹചര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തുവെന്നാണ് എക്സിൽ കുറിച്ചത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി സംസാരിച്ചു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സമീപകാലത്തെ സംഘർഷങ്ങളെ ആഴത്തിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചു. പ്രാദേശിക സമാധാനം, സുരക്ഷാ സ്ഥിരത എന്നിവ എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിനും സംഘർഷം കുറയ്ക്കുന്നതിനും ചർച്ചകൾ തുടരണമെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. അതേസമയം യു എസിന്റെ നേതൃത്വത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ ഇറാൻ തിരിച്ചടി ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തുവെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കി. മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രയേൽ നടത്തുകയാണ്. ഇനിയൊരു നിർദ്ദേശം വരുന്നതുവരെ പൊതുജനത്തോട് ഷെൽട്ടറുകളിലേക്കും സുരക്ഷിത മേഖലകളിലേക്കും മാറണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. മധ്യപൂർവേഷ്യയെ സംഘർഷ മുനമ്പിലേക്ക് തള്ളിയിട്ട ഇസ്രായേൽ ഇറാൻ യുദ്ധഭീഷണി അമേരിക്ക കൂടി ഇടപെട്ടതോടെ ഗൾഫ് മേഖലയിലേക്ക് പരക്കുമെന്ന പ്രചാരണം ശക്തമാണ്. ഒപ്പം യുദ്ധം വ്യാപിക്കരുത് എന്ന പ്രാർത്ഥനയോടെ കഴിയുകയാണ് കേരളവും ഗൾഫ് പ്രവാസികളും. മേഖലയിൽ ആളുകൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് വിവിധ അധികാരികൾ മുന്നറിയിപ്പ് നൽകിയതും ബഹ്റൈനിൽ ജോലിയും സ്കൂളും ഓൺലൈനാക്കിയതും ഉൾപ്പെടെയാണ് ആശങ്കയ്ക്കിടയാകുന്ന ഘടകങ്ങൾ. കുവൈറ്റ് നിയന്ത്രണം ആലോചിക്കുന്നത് മറ്റൊരു സന്ദേഹമാണ്. അമേരിക്ക ഇറാനിലെ ആണവ താവളങ്ങളിൽ ആക്രമണം നടത്തിയതോടെ ഗൾഫിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഇറാൻ ലക്ഷ്യമിടുമെന്ന ഭീതിയുണ്ട്. കൂടാതെ ഹോർമൂസ് കടലിടുക്ക് അടച്ചാലും ഗൾഫിൽ പ്രതിസന്ധിയുണ്ടാകും. അന്താരാഷ്ട്ര എണ്ണ വിപണിയുടെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന കടൽപാതയാണിത്. ലോകരാജ്യങ്ങളിൽ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ മൂന്നിലൊന്നും ഈ പാത വഴിയാണ്. സൗദി അറേബ്യയ്ക്ക് ഒഴികെ മറ്റു ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് എണ്ണ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്നതും സുപ്രധാനമാണ്. ഗൾഫിലെ യു എസ് സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിച്ചാൽ ഗൾഫിന്റെ സാമ്പത്തിക മേഖല അപ്പാടെ തകർച്ചയിലേക്ക് കൂപ്പുകുത്തും. മാത്രമല്ല, ഇറാന് പിന്തുണയുമായി പ്രോക്സി വിഭാഗങ്ങൾക്ക് പുറമെ ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാഷ്ട്രങ്ങളും രംഗത്ത് വരുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ നിരീക്ഷണം. അതേസമയം ഇറാൻ ഗൾഫിലെ അമേരിക്കൻ താവളങ്ങളെ ലക്ഷ്യമിടാൻ സാധ്യത കുറവാണെന്ന അഭിപ്രായങ്ങളും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഗൾഫ് രാഷ്ട്രങ്ങളുമായി ഇറാനുള്ള ശക്തമായ നയതന്ത്ര ബന്ധവും ഇറാനുണ്ടാകുന്ന നഷ്ടവുമാണ് ഇതിന് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇറാഖിലെ അമേരിക്കൻ താവളം ഇറാൻ ആക്രമിക്കാനിടയുണ്ടെന്നും ഇത് കൂടുതൽ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഗൾഫിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുകയും ഹോർമുസ് അടയ്ക്കുകയും ചെയ്താൽ നിലവിലെ മധ്യപൂർവേഷ്യയുടെ ചിത്രം മൊത്തത്തിൽ തന്നെ മാറും. കാരണം മിഡിൽ ഈസ്റ്റിനെ ആശ്രയിച്ചു കഴിയുന്ന കേരളം പോലുള്ള സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നുള്ളത് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിന്റെ സ്ഥിരതയ്ക്കും സമ്പന്നതയ്ക്കും ആഘാതമാവുകയും ചെയ്യും. യുദ്ധം വ്യാപിക്കുന്നതോടെ ഉണ്ടാകുന്ന അനന്തരഫലം ഗൾഫ് മേഖലയ്ക്ക് താങ്ങാനാകില്ലെന്നാണ് പ്രവാസികൾ എടുത്തു പറയുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാനെ അമേരിക്ക ആക്രമിച്ചതിലുണ്ടാകുന്ന ഭീതി ഗൗരവതരമാണ്. മേഖലയെ ആശ്രയിക്കുന്ന ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെ സാരമായി ബാധിക്കും. മലയാളികളെ കാര്യമായി ബാധിക്കുമെന്നതിൽ തർക്കമില്ല. പ്രവാസികളുടെ തിരിച്ചുവരവ്, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി എന്നിവയെല്ലാം ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഗൾഫ് ഒരു മുഖ്യ സാമ്പത്തിക ഉറവിടമായി കാണുന്ന കേരളത്തിന് സമ്പദ്ഘടനയെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. ലോകരാജ്യങ്ങളിൽ അതിജീവിക്കുന്ന മലയാളി പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ പേർ കേരളത്തിലേക്ക് പണമയക്കുന്നത് ആറ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. കൂടാതെ നമ്മുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഉൾപ്പെടെ വൻ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമെന്നുള്ളതും മറ്റൊരു വെല്ലുവിളിയാണ്. സ്വാഭാവികമായും എണ്ണവിലയിൽ കാര്യമായ വർധനവ് ഉണ്ടാകുമെന്നതിനാൽ പൊതുജനങ്ങൾക്ക് താങ്ങാനാവാത്ത വില വർധനവ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ ഉണ്ടാകാനിടയുണ്ട്.